Jayachandran sir, ഏത് തലമുറയിൽപ്പെട്ട നടന്മാർക്ക് വേണ്ടി പാടുമ്പോഴും അവർക്കൊക്കെ അങ്ങയുടെ ഒരു സൗണ്ട് ചേരുന്ന മാതിരി ഞങ്ങൾക്ക് തോന്നാറുണ്ട്. ഇതിൻ്റെ ഒരു രഹസ്യം എന്താണ്?
പ്രധാനമായിട്ട് എൻ്റെ ഞാൻ പറയാൻ എൻ്റെ ഇതാ പാടുന്നതെന്ന് വെച്ചാൽ എൻ്റെ ഈശ്വരൻ്റെ അനുഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം നോക്കി, അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും പാടുന്നത് ഞാൻ വിശ്വസിക്കുന്നു, തീർച്ചയായിട്ടും വിശ്വസിക്കുകയാണ്.
ഇപ്പോൾ M S Viswanathan sir, Srinivasan sir, Babukka, Devarajan master, ഒരുപാട് പേരുടെ കൂടെ അങ്ങേക്ക് പാടാൻ സാധിച്ചിട്ടുണ്ട്. അതൊക്കെ ഏറ്റവും വലിയൊരു ഗുരുത്വമായാണ് ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. എന്താണ് അത്, അതിൻ്റെ ഒരു എക്സ്പീരിയൻസ്?
Mohanlal പറഞ്ഞതാണ് സത്യം, ഗുരുത്വം. അവരെന്ന് പറഞ്ഞാൽ M S Viswanath, M S V sir, Devarajan master, Baburaj, Dakshinamoorthy Swami, അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഗുരുക്കന്മാരാണ്. അവർ നമ്മളെങ്ങനെ പാടേണ്ടത് നമ്മളെ പഠിപ്പിച്ചു തന്നവരാണ്. റെക്കോർഡിങ് എങ്ങനെ ചെയ്യണം, വാക്കുകൾ എങ്ങനെ ഉച്ചരിക്കണം, ഇതുവരെ പഠിപ്പിച്ചത് അവരാണ്. അവരുടെയൊക്കെ അനുഗ്രഹം എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരെൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശ്വരനും കൂടെയുണ്ട്. പിന്നെ നിങ്ങളെപ്പോലുള്ള നിങ്ങൾ നിങ്ങളുടെ അനുഗ്രഹം കൂടെ എനിക്കുണ്ട്, തീർച്ചയായിട്ടും ഉണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇങ്ങനെ നിൽക്കുന്നത്.
അന്നത്തെ സിനിമ അല്ലെങ്കിൽ അന്നത്തെ റെക്കോർഡിംഗ് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഒരു പാട്ട് ഒരാൾ തെറ്റിച്ചാൽ വീണ്ടും പാടണം. അതിൽ നിന്നെല്ലാം മാറി സാങ്കേതിക വശങ്ങൾ വളരെയധികം മുന്നോട്ട് കുതിച്ചിരിക്കുന്നു. ഈ രണ്ട് കാലഘട്ടത്തെയും ചേട്ടൻ എങ്ങനെയാണ് കാണുന്നത്?
അന്നത്തെ എന്ന് പറഞ്ഞാൽ മ്യൂസിഷ്യൻസ്, ഒരുപാട് മ്യൂസിഷ്യൻസ് വന്ന് ഒന്നിച്ചിരുന്ന റെക്കോർഡ്, ഈ പറഞ്ഞ പോലെ തെറ്റിച്ചാൽ ആദ്യം പാടണം, അങ്ങനെ ഒരു കാലമാണ്.
അതെ,
പക്ഷെ അതിന് കൂടുതൽ it was more lively. ഇന്നിപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ വോയിസ് മിക്സിങ് മാത്രമേ ഉള്ളൂ, നമ്മൾ പോയി ഓർക്കസ്ട്ര ഒന്നും ഉണ്ടാവില്ല, നമ്മൾ പോയി പാടി. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു പാട്ട് അവർ പറയുന്ന ഇന്ന് വേറൊരു സൗകര്യം എന്താ വെച്ചാൽ ഒരു വാക്ക് വഴി തെറ്റിച്ചാൽ ആ വാക്ക് എടുക്കാൻ പറ്റും. ഓരോ കാലം മാറുമ്പോൾ ഓരോ രീതി, അത് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്നത്തെ രീതി ഇന്ന്, അന്നത്തെ രീതി അന്ന്, അത് സത്യമാണ്. പക്ഷേ ഒരു ഗായകനുള്ള ഫുൾ അവർക്കുള്ള ഒരു പാടുന്ന പാടാനുള്ളൊരു കൂടുതൽ ഫീൽ, ഭാവം കൊടുക്കണമെങ്കിൽ അന്നത്തെ പാ രീതിയാണെങ്കിലേ പറ്റുള്ളൂ.
കിഷോർ കുമാർ അദ്ദേഹത്തിൻ്റെ കൂടെ അങ്ങ് ഒരു സിനിമയിൽ പാടിയിട്ടുണ്ട്.
അയോധ്യ
ആ, അദ്ദേഹമായിട്ട് ഉള്ള ആ ഒരു അടുപ്പം, ആ ഒരു പാട്ടിൻ്റെ കാര്യം ഞങ്ങൾക്കൊന്ന് വിശദീകരിക്കാം.
ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല,
ഇല്ല, അത് ഞാൻ പാടിയെന്നുള്ള അദ്ദേഹം ഒരു വേറൊരു ദിവസം വന്നിട്ട് പാടി. ഞാൻ പാടി രാമൻ ശ്രീരാമൻ പാട്ട് പാടി, രണ്ട് പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്.
അത് ശരി.
അദ്ദേഹം എനിക്ക് കാണണമെന്നുണ്ടായിരുന്നു, അദ്ദേഹത്തിനെ കാണാൻ പറ്റില്ല. അത് റെക്കോർഡ് ചെയ്ത് പോയി കിഷോർദാ. അല്ല, അങ്ങനെ ഒരു ജീനിയസ് ഇന്ത്യൻ സിങ് ഫിലിം സിംഗിങ് ഇതിലുണ്ടാവില്ല. അത്ര ഗ്രേറ്റ് ജീനിയസാണ് കിഷോർദാ എന്ന് പറഞ്ഞാൽ. അദ്ദേഹത്തിൻ്റെ പാട്ടുകളും അദ്ദേഹം പാടുന്ന ഫീൽ അതൊക്കെ അതൊക്കെ കേട്ടാണ് നമ്മൾ പാടുന്നത്.
അദ്ദേഹം പാടിയ പാട്ടുകൾ വെച്ച് ചേട്ടൻ ഏറ്റവും സ്പർശിച്ചിട്ടുള്ള ഒരു പാട്ട്, ഒരുപാടുണ്ട്, ഏതെങ്കിലും ഒരു പാട്ട് പറയാം.
കുച്ച് തോ ലോഗ് കഹേംഗെ ലോഗോं കാ കാം ഹൈ കഹനാ, छोड़ो बेकार की बातों में बीत गए तेरे नैना, कुछ तो लोग कहेंगे, लोगों का काम है कहना.
Oh my God.